നിലമ്പൂർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന മുതിർന്ന കലാകാരിയായ നിലമ്പൂർ ഐഷ എല്ലാവർക്കും അറിയാം. Congress പാളയങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ച് നിരവധി ഇടത് നേതാക്കൾ എത്തിയിട്ടുണ്ടായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പിന്തുണച്ചതിന്റെ പേരിൽ സൈബർ ആക്രമണം ഒരുപാടാണ് നേരിടേണ്ടി വന്നിരുന്നത്. ഇപ്പോൾ പ്രതികരണവുമായി നാടകനടി നിലമ്പൂർ ഐഷ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അടിയും ഇടിയും ഏറ്റിട്ടും തളർന്നിട്ടില്ല, എന്നിട്ടാണോ ഈ സൈബർ ആക്രമണത്തിന് മുന്നിലെന്ന് പറഞ്ഞ ഐഷ എന്നും പാർട്ടിയോടൊപ്പം തന്നെയാണ് എന്നും പ്രതികരിച്ചിരിക്കുകയാണ്. വിവരമില്ലാത്തവർ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അവരോട് ക്ഷമിക്കുകയാണ് എന്നും സൈബറിടത്തെ വിദ്വേഷ പ്രചരണങ്ങളെ കുറിച്ച് നിലമ്പൂർ ഐഷ പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് എന്റെ നാടക പ്രവേശനം. അത് പാർട്ടിയെ വളർത്താനുള്ള നാടകങ്ങൾ കൂടിയായിരുന്നു. അന്നത്തെ കാലത്ത് പട്ടിണിയും അടിയും ഇടിയും വെടിയും എല്ലാം ഏറ്റിട്ടും തളർന്നിട്ടില്ല, എന്നിട്ടാണോ ഇന്നത്തെ കാലത്തെ ഈ സൈബർ ആക്രമണം? അന്നും ഇന്നും എന്നും ഈ തള്ളച്ചി പാർട്ടിയോടൊപ്പം തന്നെ. വിവരമില്ലാത്തവർ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അവരോട് ക്ഷമിക്കുന്നു, കാര്യമാക്കുന്നില്ല. വിദ്വേഷമില്ലാതെ പരസ്പര സ്നേഹത്തോടെ എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നിലമ്പൂർ ഐഷ ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് കുറിച്ചിട്ടുണ്ടായിരുന്നത്. നിലമ്പൂർ ഐഷയ്ക്കെതിരെ നടക്കുന്നത് നിന്ദ്യമായ സൈബർ ആക്രമണമാണ് എന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരിക്കുകയാണ്. മുതിർന്ന നാടക നടിയും മലയാളത്തിന്റെ അഭിമാനവുമായ നിലമ്പൂർ ഐഷയ്ക്ക് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ യു ഡി എഫ് അനുഭാവികളിൽ നിന്ന് നടക്കുന്ന നിന്ദ്യമായ സൈബർ ആക്രമണങ്ങളെ കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ശക്തമായി അപലപിക്കുന്നു. ജനാധിപത്യ സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാനാവാത്തതും സാംസ്കാരികമായി അധംപതിച്ചതുമായ ഒരു പ്രവണതയാണ് ഇത് എന്നും മന്ത്രി പറയുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ ഒരു മുതിർന്ന കലാകാരിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതും തെറിവിളിക്കുന്നതും ഏറ്റവും ലജ്ജാകരമായ കാര്യം തന്നെയാണ്. ഇതൊരു ജനാധിപത്യ പ്രക്രിയയിൽ വിയോജിപ്പുകളെയും രാഷ്ട്രീയ നിലപാടുകളെയും ആരോഗ്യകരമായി സമീപിക്കാൻ കഴിയാത്തവരുടെ നിസ്സഹായതയുടെയും അസഹിഷ്ണുതയുടെയും പ്രതിഫലനം തന്നെയാണ്. ഇത്തരം സൈബർ ആക്രമണങ്ങൾ നടത്തുന്നത് ആരായാലും അവർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിലമ്പൂർ ഐഷ എന്ന വ്യക്തി നിങ്ങൾ കരുതുന്ന പോലെ തെറിവിളി കൊണ്ട് നിശബ്ദയാക്കാവുന്ന ഒരാളല്ല. കേരളത്തിന്റെ പോരാട്ട വീര്യത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും പ്രതീകമാണ്. കാലങ്ങളായി പുരോഗമന പ്രസ്ഥാനങ്ങൾക്കൊപ്പം ഉറച്ചു നിന്ന അവരെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് സൂര്യനെ കൈകൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാൻ ഭാഷ ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളെ കുറിച്ചും വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഒരു രാഷ്ട്രീയ ചർച്ചയുടെ ഭാഗമല്ല എന്നതിനെ കുറിച്ചും ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നവർക്ക് യാതൊരു ധാരണയുമില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇത് കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് തന്നെ കളങ്കമാണ്. നിലമ്പൂർ ഐഷയോടുള്ള ഈ സൈബർ ആക്രമണങ്ങളെ കേരളം ഒറ്റക്കെട്ടായി തള്ളിക്കളയണം. സൈബർ ഇടങ്ങളിൽ വിഷം കലക്കുന്ന ഇത്തരം പ്രവണതകളെ സമൂഹം തിരിച്ചറിയുകയും ശക്തമായി എതിർക്കുകയും ചെയ്യുക തന്നെ വേണം. സാംസ്കാരിക കേരളം പൂർണ്ണമായും നിലമ്പൂർ ഐഷയോടൊപ്പം ഉറച്ചു നിൽക്കേണ്ടതാണ് എന്ന് സജി ചെറിയാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.